ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് രണ്ട് മൺകുടങ്ങളുടെ കഥയാണ്. ഒരു ഗ്രാമത്തിൽ നല്ലവനായും അധ്വാനിയുമായ ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മൺകുടങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അത് വെച്ചിട്ടാണ് എന്നും വെള്ളം കോരി വീട്ടിലേക്ക് പോവുക. ഒരു ദിവസം അദ്ദേഹം വെള്ളം കോരുമ്പോൾ അദ്ദേഹത്തിന്റെ മൺകുടം ചെറുതായിട്ടൊന്ന് പൊട്ടി. അതിൽ വിള്ളലുണ്ടായി. ഒരു ദിവസം അദ്ദേഹം വെള്ളം കോരി വീട്ടിലേക്ക് പോകുമ്പോൾ പൊട്ടാത്ത കുടം pottiya കുടത്തിനോട് പറഞ്ഞു, ഹ ഹ ഹ, നീ പൊട്ടിയതാണ്. നീ യജമാനൻ കോരുന്ന വെള്ളമൊക്കെ നീ പാഴാക്കി കളയുകയാണ്. നിന്നെ യജമാനൻ എന്തായാലും വൈകാതെ കളയും. അത് കേട്ട pottiya കുടത്തിന് വളരെ വിഷമമായി. ഒരു ദിവസം അദ്ദേഹം വെള്ളം കോരി വീട്ടിലേക്ക് പോകുമ്പോൾ pottiya കുടം അദ്ദേഹത്തിനോട് പറഞ്ഞു, അല്ലയോ യജമാനനെ, നിങ്ങൾ എന്നെ കളഞ്ഞിട്ട് പുതിയൊരെണ്ണം വാങ്ങിയാലും നിങ്ങൾ കോരുന്ന വെള്ളമൊക്കെ ഞാൻ പാഴാക്കി കളയുകയല്ലേ, കൂടി നിങ്ങളുടെ സമയവും. യജമാനൻ പറഞ്ഞു, ആര് പറഞ്ഞു നീ എന്റെ ഞാൻ കോരുന്ന വെള്ളമൊക്കെ പാഴാക്കി കളയുകയാണെന്ന്? നോക്കൂ, നമ്മൾ നടക്കുന്ന വഴികളിലേക്കൊന്ന് നോക്കൂ, എന്തുമാത്രം പുഷ്പങ്ങളും പച്ചക്കറികളുമാണ്. ഇതെല്ലാം നീ ഒഴിച്ചു വളർത്തിയതാണ്. അപ്പോൾ നീയാണ് എനിക്ക് ഏറ്റവും ഉപകാരം. pottiya കുടം അതിലേക്കൊന്ന് നോക്കി, എന്തുമാത്രം പുഷ്പങ്ങളും പച്ചക്കറികളുമാണ്. അതെല്ലാം കേട്ട പൊട്ടാത്ത കുടം തല കുനിച്ചു നാണിച്ചു. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്. നിങ്ങൾ അവരുടെ കുറ്റവും കുറവുകളും നോക്കി അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ ഒരു കുട്ടി ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണം. നന്ദി.